लोहे, ये लोहे, नेहरे इस पे एड्रेस जाए तो लोहे सामे माये ले, ये दो बड़े नेते बिठाएगा, अरे बच्चों यहाँ पाप नहीं नोड़ते, यार बच्चों मुक्की निकला रोड, ये लोहे, ना मची सारे लोहे, अता बड़ा से मुक्की नोड़ी, नेहरे कंटेनर बेच रहे नोड़ी, नेहरे को पाप रहे तो कंटेनर बेच रहे

െപ്പം എന്തെങ്കിലും എന്തെങ്കിലും അതുകൊണ്ടില്ലാതെ ഞാൻ എന്തിനോ എന്തെങ്കിലും

നിങ്ങൾ എന്നും പറയല്ലേ ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങൾ ഇതിനെ വരാൻ നമ്മൾ ഒരുമിച്ച് പോകാൻ എനിക്കൊന്നും പ്രഷർ എനിക്കില്ലാത്ത അസുഖങ്ങളൊന്നുമില്ല എല്ലാം ഇവിടെ ഇന്നലെ ആ നമ്മളറെ എനിക്ക് അസുഖങ്ങളെല്ലാം ഉണ്ട്

നിങ്ങളുടെ മണോ നിങ്ങൾ അത്യാവശ്യമായിട്ട് പിന്നെ ആടി ഒന്നു

െ എനിക്കൊന്നും പറയാം നടക്കാൻ കുഞ്ഞു മോളെ കുഞ്ഞുങ്ങൾ അവരെ നാളായി പള്ളിയിലെ ആരാധന വൈകിട്ട് ആ പോലെ ഞാൻ എങ്ങനെ കരുന്ന് ആളുകളായി ദോഷമാണ് അമ്മ എങ്ങനെയും പറയരുത് എന്ന് തോഷണം ഞാൻ എന്ത് ചെയ്യും അമ്മയുടെ മോനും ഭാര്യ ചെറിയ ജോലി കത്തി അമ്മ ചേച്ചിയെ സഹായിക്കണം എന്നെ പോലെ അമ്മ ചേച്ചിയും കാണണം മുന്നേ എനിക്ക് പോ

ഞാൻ അപ്പം തന്നെ മൈലി കയറും അവനെ ഹോസ്പിറ്റലാക്കിയിട്ട് പോയി കളഞ്ഞു ഞാൻ അമ്മയെ നമ്മൾ നഴ്സിന് കൊടുത്തു നേഴ്സ് അവശ് എടി മോളെ കൂട്ടുകാരൊക്കെ നല്ലത് പക്ഷേ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു ശ്രദ്ധയൊക്കെ വേണം നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കണം അല്ലെങ്കിൽ വളർത്തുന്നോ മോളെ നമുക്ക് വേലോട്ട് സമയം ഉണ്ടോ നിർത്തുന്നു അവൾ ജോലിക്ക് പോകണം സമ്പാദിക്കണം വീട്ടിലെ പണി ചെയ്യണം മരുമ്പോൾ വന്നപ്പോ മുതൽ അവനക്ക് കുഞ്ഞിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയായിരുന്നു പിന്നെ കൊച്ചി കൊണ്ട് പോകുന്ന എനിക്ക് പോകാൻ പറ്റുമോ നീ ആണ് കുറ്റക്കാരി പ്രായമായ സ്ത്രീകൾ വീടിന്റെ വേക്കാണ് നീയല്ലേ കുഞ്ഞിനെ തലത്തൊട്ടത് അതെന്റെ അവകാശമല്ലേ അല്ലേ അപ്പൊ നിനക്ക് അവകാശമൊക്കെ അറിയാമല്ലേ അപ്പൊ മാമകൃഷ്ണമൊക്കെ അച്ഛൻ തലത്തൊട്ടവൊന്നും പറഞ്ഞു തന്നില്ലായിരുന്നോ ഈ കുഞ്ഞിനെ ആത്മീയമായിട്ട് വളർത്തുന്നതിന്റെ ചുമതല നിന്നെയായിരുന്നോ ഏൽപ്പിച്ചത്

ഒരു തെറ്റുകാരോ കുറ്റക്കാരോ ജീവിത സാഹചര്യങ്ങളാണ് അവരെ തെറ്റിലേക്ക് നയിക്കുന്നത് കുഞ്ഞാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഭവനങ്ങളുമാണ് ആദ്യം ഭവനങ്ങളിൽ മാറ്റം ഉണ്ടാകണം വരും തലവളുകൾ നശിക്കാതിരിക്കുവാൻ നമ്മൾക്ക് ഒരുമിച്ച് പരിശ്രമിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി പുതിയ മാറ്റത്തിന്റെ തുടക്കം കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി പേ ആർ മീഡിയ മിനിസ്ട്രി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ